നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. Himalayan Sidhashrama യോഗ സാധക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശിവജ്ഞാനവേദി എന്ന ഈ ഗ്രൂപ്പിൽ സനാതനധർമ്മവും അതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളുടെയും പഠന ക്ലാസുകൾ ആരംഭിക്കുകയാണ്. സനാതനധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം. സനാതനമായ ധർമ്മമാണ് സനാതനധർമ്മം. ശാശ്വതമായ, ഒരിക്കലും നശിക്കാത്ത, എല്ലാ കാലത്തും നിലനിൽക്കുന്ന, സർവ ജനങ്ങൾക്കും ബാധകമായ ഈശ്വരീയ നിയമങ്ങളെയാണ് നമ്മൾ സനാതനധർമ്മം എന്ന് പറയുന്നത്. ഈ ഭാരതത്തിൽ, ഈ ഹൈന്ദവ രാഷ്ട്രത്തിൽ, ഈ സനാതന ധർമ്മം വിളനിലമായിരിക്കുന്ന ഈ ഒരു ഭൂമിയിൽ നമുക്ക് പിറക്കാൻ കഴിഞ്ഞത് തന്നെ ജന്മാന്തര പുണ്യമെന്നാണ് നമ്മളുടെ പൂർവ്വസൂരികൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് വളർന്നു വരുന്ന ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ആ സനാതനധർമ്മത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള അവസരങ്ങൾ ഇന്നില്ല. ഇന്ന് വളർന്നു വരുന്ന ഒരു സനാതനധർമ്മ വിശ്വാസിക്ക് ഭഗവത്ഗീതയെക്കുറിച്ച്, ഉപനിഷത്തുകളെക്കുറിച്ച്, വേദങ്ങളെക്കുറിച്ച്, വേദാംഗങ്ങളെക്കുറിച്ച്, എന്തിന് ഇന്ന് വളരെയധികം പ്രചുര പ്രചാരത്തിലുള്ള യോഗതന്ത്ര വിദ്യകളെക്കുറിച്ച് പോലും പഠിക്കാനുള്ള അവസരങ്ങൾ കുറവാണ്. പഴയ കാലഘട്ടങ്ങളിൽ ഗുരുകുല സമ്പ്രദായങ്ങളിലൂടെ ഇത്തരത്തിലുള്ള അറിവുകൾ നമുക്ക് ലഭിച്ചിരുന്നു. ഒരു മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തെ നാല് ഘട്ടങ്ങളായി തിരിച്ചുകൊണ്ട് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ ചതുരാശ്രമങ്ങളിലൂടെ അയാളുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിനു വേണ്ട എല്ലാ കാര്യങ്ങളെയും ലഭിക്കത്തക്ക രീതിയിൽ നമ്മളുടെ സാമൂഹ്യ വ്യവസ്ഥ പഴയ കാലത്ത് നിലനിന്നിരുന്നു. എന്നാൽ ഇന്ന് ആ ഒരു വ്യവസ്ഥയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു. ഈ അത്യന്താധുനിക യുഗത്തിൽ നമ്മളുടെ ധർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ, നമ്മളുടെ ഉപാസനകളെക്കുറിച്ച് പഠിക്കാനുള്ള അവസരങ്ങൾ വളർന്നു വരുന്ന തലമുറക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ ധർമ്മബോധമുള്ളവരാക്കി വളർത്താൻ സാധിക്കാത്തത്. ഇന്ന് ഇന്നത്തെ സമൂഹം മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരികൾക്കുമൊക്കെ അടിമപ്പെട്ടിരിക്കുന്നതാണ്. ശരിയായ മൂല്യവത്തായ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരും സ്വതന്ത്ര ചിന്താഗതികളോടുകൂടി ഒരുപക്ഷെ നമ്മളിൽ നിന്ന് അകന്നു പോകാം. സ്വതന്ത്ര ചിന്താഗതി ഒരിക്കലും തെറ്റല്ല. പക്ഷേ അച്ഛനെയും അമ്മയെയും അധ്യാപകരെയും സാമൂഹ്യ വ്യവസ്ഥകളെയും ഒക്കെ ധിക്കരിക്കുന്ന തരത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അവരുടെ ബുദ്ധി നശിച്ച് അവൻ്റേതായ ചിന്ത, അതാണ് സ്വതന്ത്ര ചിന്താഗതി. ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവരുടെ എല്ലാം തെറ്റാണ് എന്ന തെറ്റായ ചിന്താഗതി അവർക്ക് ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി വളർന്നു വരുന്ന നമ്മളുടെ സനാതനധർമ്മ വിശ്വാസികളുടെ കുഞ്ഞുങ്ങളെ, വരുന്ന തലമുറയെ ഈ ധർമ്മശാസ്ത്രങ്ങളെപ്പറ്റി പഠിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. നമുക്ക് ചുറ്റുമുള്ള ഇതര മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു മത പിന്തുടരുന്ന നമ്മളുടെ സഹോദരങ്ങൾ ബൈബിളിനെ പറ്റി ശരിയായി പഠിക്കുന്നുണ്ട്. അത് പഠിക്കാനുള്ള അവസരങ്ങൾ അവരുടെ മതം അവർക്ക് നൽകുന്നുണ്ട്. സൺഡേ സ്കൂളുകളിലൂടെ, ഞായറാഴ്ച സ്കൂളുകളിലൂടെ ബൈബിളിനെ പറ്റി അവർ പഠിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള ഇസ്ലാം സഹോദരങ്ങൾ അവരുടെ മതം ഖുറാൻ പഠിക്കുന്നു, അല്ലേ? അഞ്ചു നേരം നിസ്കരിക്കുന്ന, പള്ളിയിൽ പോകുന്ന, വളരെ മതനിഷ്ഠനായിരിക്കുന്ന ഒരു ആളായിട്ടാണ് അവർ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ നമ്മളുടെ സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സ്വധർമ്മത്തെക്കുറിച്ച് നമ്മൾ കേവലം മതം മാത്രമല്ല, ഒരു ധർമ്മം, ഒരു വ്യവസ്ഥ, ഒരു ഈശ്വരീയമായ വ്യവസ്ഥയ്ക്ക് അനുസരിച്ചു പോകുന്നവരാണ് നമ്മൾ. മതാതീതമായ ആത്മീയ സങ്കല്പമുള്ള ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സംസ്കാരം ഭാരതത്തിൻ്റേതാണ്. അത് സനാതന സംസ്കാരമാണ്, സനാതന ധർമ്മത്തിലൂന്നിയ സംസ്കാരമാണ്. പക്ഷേ ആദി ശങ്കരനെ വാർത്തെടുത്ത, ശ്രീകൃഷ്ണ പരമാത്മാവിനെ വാർത്തെടുത്ത, ധർമ്മവീര്യനായ യുധിഷ്ഠിരനെ വാർത്തെടുത്ത, അങ്ങനെ ഭാരതത്തിലെ എണ്ണമറ്റ അനേകം യുഗപുരുഷന്മാരെ, ആചാര്യന്മാരെ, ദാർശനികരെ, താന്ത്രികരെ, വേദാന്ത പ്രയോക്താക്കളെ വാർത്തെടുത്ത ഈ ധർമ്മം ഇന്ന് പഠിക്കുവാൻ നമുക്ക് അവസരമില്ല. ഈ ധർമ്മം അനുഷ്ഠിച്ചത് കൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള അതിശക്തമായ ധാർമ്മിക ബുദ്ധി ഉണ്ടായത്. അവർ ലോകത്തെ, സമൂഹത്തെ, കുടുംബത്തെ, രാഷ്ട്രത്തെ, ലോകത്തെ ഏറ്റവും ശ്രേയസ്കരമാക്കിയത്. പക്ഷെ ഇന്ന് വളർന്നു വരുന്ന നമ്മളുടെ തലമുറയ്ക്ക് ഇത് പഠിക്കുവാനുള്ള അവസരമില്ല. അതുകൊണ്ടാണ് ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രം ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നത്. രാമായണവും മഹാഭാരതവും അതുപോലെ ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതവും തിരുക്കുറലും അതുപോലെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന വിവിധ തരത്തിലുള്ള മനഃശാസ്ത്ര മെത്തേഡുകളും, ജീവിതത്തിലൊരു പ്രതിസന്ധി, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെങ്ങനെ നേരിടണം തുടങ്ങിയിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, നാരായണീയം, അങ്ങനെ അനേക വിഷയങ്ങളാണ് നമ്മളിവിടെ ഈ സനാതന ധർമ്മത്തിൻ്റെ പഠനത്തിനൊപ്പം തന്നെ ശിവജ്ഞാനവേദിയിൽ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ തന്നെ സനാതനമായ ധർമ്മമാണ് സനാതന ധർമ്മമായിട്ട് മാറിയിരിക്കുന്നത്. നമ്മളുടെ കേരളത്തിൽ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും ഉൾപ്പെടെയുള്ള ആധ്യാത്മിക ആചാര്യന്മാർ പിന്തുടർന്നത് ഈ മഹത്തായ ധർമ്മമാണ്. സനാതനമായത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തതാണ്, ഒരിക്കലും നശിക്കാത്ത ധർമ്മമാണ്. അപ്പോൾ ശാശ്വതമായ, അനശ്വരമായ, സാർവത്രികമായ, സാർവ ലൗകികമായ, സാർവകാലികമായ ഈശ്വരൻ്റെ വ്യവസ്ഥയാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, വളർന്നു വരുന്ന തലമുറയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ധർമ്മത്തെക്കുറിച്ച് പഠിക്കാനുള്ള അവസരമില്ല എന്നുള്ളതാണ്.
മുന്നേത്തെ ക്ലിപ്പിൽ പറഞ്ഞിരുന്നു, ഇസ്ലാം സമൂഹവും ക്രിസ്തു സമൂഹവും സ്വമതത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതിനുള്ള മതപാഠശാലകൾ അവർക്കുണ്ട്. പള്ളികളിലൂടെ മദ്രസകളിലൂടെ സ്വമതത്തെപ്പറ്റി അവർ പഠിക്കുന്നു. അങ്ങനെ മതബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഇതര മതവിശ്വാസികൾക്ക് കഴിയുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പൗരാണികമായ സംസ്കാരം, ലോകത്തിലെ തന്നെ ഏറ്റവും പൗരാണികമായ ഒരു ധർമ്മ വ്യവസ്ഥ എന്ന് പറയുന്നത് സനാതനധർമ്മമാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഇന്ന് ഇന്നത്തെ തലമുറയിലുള്ള എത്ര അമ്മമാർക്ക് അച്ഛന്മാർക്ക് നമ്മുടെ സനാതനധർമ്മത്തിലെ പോട്ടെ വേദം, വേദത്തെക്കുറിച്ച്, ഉപനിഷത്തുക്കളെക്കുറിച്ച്, മഹാഭാരതത്തെക്കുറിച്ച്, രാമായണത്തെക്കുറിച്ച്, ഭാഗവതത്തെക്കുറിച്ച്, തിരുക്കുറലിനെക്കുറിച്ച് അറിയാം? ഈ പേര് പോലും പലപ്പോഴും തിരുക്കുറൽ മുതലായിട്ടുള്ള പേരുകൾ പോലും കേട്ടിട്ടുള്ളവർ കുറവായിരിക്കും, അല്ലേ? സനാതനധർമ്മത്തിൻ്റെ ആരാണ് ഈ ധർമ്മത്തെ സ്ഥാപിച്ചത്? ഈ ധർമ്മത്തിന് എന്തെങ്കിലും മതഗ്രന്ഥങ്ങളുണ്ടോ? ഇതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും വ്യവസ്ഥകളുമൊക്കെ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സനാതനധർമ്മ വിശ്വാസി പോലും പലപ്പോഴും ശങ്കിച്ചു നിന്നു പോകും. അതാണ് നമുക്ക് നമ്മളുടെ ധർമ്മത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള അവസരങ്ങളില്ല. പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. പണ്ട് ഒരു കുഞ്ഞിനെ നമ്മൾ പറഞ്ഞു ബ്രഹ്മചര്യ കാലഘട്ടം, ഒരു അഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ ഗുരുകുലത്തിൽ ഗുരുവിൻ്റെ കീഴിൽ ആ കുഞ്ഞുങ്ങളെ ആക്കിയിരുന്നു. ആ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് വിജ്ഞാനവും ജ്ഞാനവും പഠിച്ചിരുന്നു. വിജ്ഞാന ജ്ഞാനം, അതായത് അപരാവിദ്യയാണ് വിജ്ഞാനം എന്ന് പറയുക, പരാവിദ്യയാണ് ജ്ഞാനം എന്ന് പറയുക. അങ്ങനെ പൂർണ്ണ അറിവ് നേടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥികളായിട്ടാണ് അവർ പിന്നീട് അവിടെ നിന്ന് വന്നത്, അല്ലെ? പഠനകാലത്തിൽ തന്നെ പൂർണ്ണത നേടിയ വിദ്യാർത്ഥികളാണ്. അതിനുശേഷം പിന്നീട് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാ മേഖലകളിലും അറിവ് നേടിയ ധാർമ്മികരായ ഒരു തലമുറയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിന് പിന്നിൽ ഗുരുകുലങ്ങൾ വളരെ വലിയ പങ്ക് ഭാരതത്തിൽ വഹിച്ചിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ ഗുരുകുലങ്ങൾ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് തന്നെ മാറ്റം വരികയും ചെയ്ത കാലഘട്ടത്തിൽ നമ്മളുടെ ധാർ ധാർമ്മിക ഗ്രന്ഥങ്ങളെക്കുറിച്ച്, നമ്മളുടെ ധർമ്മത്തിലെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, ആചാരങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള അവസരം നമുക്കില്ല. ഇന്നത്തെ അക്കാദമിക് വിദ്യാഭ്യാസത്തിൽ, സ്കൂൾ തല വിദ്യാഭ്യാസത്തിൽ ഇതൊന്നും തന്നെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് പഠിക്കാൻ സാധിക്കുക? സമാന്തരമായ വിദ്യാഭ്യാസം നമുക്ക് നേടണം. ഇപ്പോൾ ഒരു ക്രിസ്തുമതത്തിലും ഇസ്ലാം മതത്തിലും വിശ്വസിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരു സ്കൂളിൽ പോയി പഠിക്കുന്നതിനൊപ്പം തന്നെ പള്ളി സ്കൂളിൽ പോയി അല്ലെങ്കിൽ മദ്രസയിൽ പോയി അവരുടെ മതത്തെപ്പറ്റി പഠിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്, മതബോധമുള്ളൊരു തലമുറയായിട്ടാണ് അവർ വളർന്നു വരുന്നത്. എന്നാൽ നമ്മളുടെ സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ളവരുടെ കുഞ്ഞുങ്ങൾക്ക് എവിടെ നിന്ന് പഠിക്കാൻ സാധിക്കും? നമ്മുടെ കുടുംബങ്ങളിലുള്ള അച്ഛനോ അമ്മയ്ക്കോ ഇതിനെപ്പറ്റി അറിയാമോ? എത്ര അമ്മമാർക്ക് ഉപനിഷത്ത് കഥകളറിയാം, രാമായണത്തിലെ കഥകളറിയാം, ഇതിഹാസ കാവ്യമായ മഹാഭാരതത്തിലെ കഥകളറിയാം, ബോധകഥകളെ പറ്റി അറിയാം? നമുക്കറിയില്ല. കാരണം ഈ അച്ഛനും അമ്മയും ഈ തലമുറയിലുള്ളവർക്കും ഇത്തരത്തിൽ ഗുരുകുലങ്ങളിൽ പോയി പഠിക്കാൻ സാധിച്ചിട്ടില്ല. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നിലവിൽ നമ്മളുടെ സമൂഹ വ്യവസ്ഥയിൽ അതിനുള്ള അവസരങ്ങൾ നമുക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ടിട്ടാണ് ആർഷ നമ്മളുടേതായിരിക്കുന്ന ആർഷവിദ്യകളെ, സനാതനധർമ്മത്തിൻ്റേതായിട്ടുള്ള വിദ്യകളെ, ഋഷിപ്രോക്തമായിട്ടുള്ള അറിവുകളെ, നമ്മളീ പറഞ്ഞ സനാതനധർമ്മത്തെക്കുറിച്ച്, യോഗയെക്കുറിച്ച്, തന്ത്രയെക്കുറിച്ച്, നമ്മളുടെ സുപ്രധാനമായിട്ടുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ച്, മഹാഭാരതം, രാമായണം, രണ്ട് ഇതിഹാസങ്ങൾ നമുക്കുണ്ടെന്നറിയാം. അതേപോലെ ശ്രീമദ് ഭഗവത്ഗീത, അതുപോലെ നമ്മൾ ഇന്ന് ഏറ്റവും അധികം പല സ്ഥലങ്ങളിലും ആൾക്കാർ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന നാരായണീയം പോലെയുള്ള കാര്യങ്ങൾ, ശിവസഹസ്രനാമം, ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള നമ്മളുടെ സനാതനധർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളെയും ഒക്കെ നമ്മളുടെ വളർന്നു വരുന്ന സമൂഹത്തിലേക്ക് എത്തിക്കുക, ഒരു അതൊരു പഠനമായി തന്നെ ഒരു സിലബസോടുകൂടി പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിനുള്ളത്. അതിൽ വിദഗ്ധരായിട്ടുള്ള അധ്യാപകരെ, ആചാര്യന്മാരെയാണ് നമ്മൾ ഈ ഒരു കർത്തവ്യം ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന, ഇതിൽ വരുന്ന ക്ലാസ്സുകളെല്ലാം തന്നെ സശ്രദ്ധം ശ്രവിക്കുക, അതിൻ്റെ നോട്ട്സുകൾ എഴുതി വയ്ക്കുക. ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ ഇത് പ്രചരിപ്പിക്കാനുള്ള, അല്ലെ, സനാതനധർമ്മത്തിൻ്റെ അനുഷ്ഠാനം, പ്രചരണം, സംരക്ഷണമാണ് ഒരു സനാതനധർമ്മ വിശ്വാസി ചെയ്യേണ്ടതെന്ന് പറയും. ധർമ്മത്തെ സ്വജീവിതത്തിൽ അനുഷ്ഠിക്കുക, അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, പ്രചരിപ്പിക്കുക, അതിനെ ധർമ്മ ആ ധർമ്മത്തെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളുടെ പഠനം ആരംഭിക്കാം. നമ്മുടെ പഠന വിഷയം ശ്രീമദ് ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീത എന്ന ഈ ഒരു വാക്ക് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതിലെ ചില ശ്ലോകങ്ങൾ അല്ലെങ്കിൽ ചില സന്ദേശങ്ങളൊക്കെ പുസ്തകങ്ങളിലും ടി വിയിലും മറ്റ് സാഹിത്യ ഭാഷകളിലുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്നത് മഹാഭാരതത്തിൻ്റെ മധ്യത്തിലാണ് ഭഗവത്ഗീത നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥമാണ് മഹാഭാരതം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഒരു കൃതിയാണത്, അല്ലേ? വ്യാസനാൽ എഴുതപ്പെട്ടത് എന്ന് നമുക്ക് പറയാം. മഹാഭാരതത്തിലില്ലാത്ത ഒരാശയം മറ്റൊരിടത്തും കാണാൻ കഴിയില്ല എന്നാണ് പറയുക. മഹാഭാരതം എഴുതിയ വ്യാസൻ പുരാണ മുനി കൂടിയാണ്, അല്ലേ? മുക്കുവൻ്റെ മകളായി വളർന്ന മത്സ്യഗന്ധിക്ക് പരാശരമുനിയിൽ ജനിച്ച മകനാണ് വ്യാസൻ എന്ന് പറയുന്നത്. ആ വ്യാസഭഗവാനാണ് മഹാഭാരതം എഴുതിയത്. ഉപനിഷത്തുക്കളെയെല്ലാം സമന്വയിപ്പിച്ചു കൊണ്ടിട്ടുള്ള ബ്രഹ്മസൂത്രം എഴുതിയതും ഈ വ്യാസനാണ്. പതിനെട്ട് പുരാണങ്ങൾ രചിച്ചത് ഈ വ്യാസനാണ്. വേദങ്ങളെ പകുത്ത് ചിട്ടപ്പെടുത്തിയത് ഈ വേദവ്യാസനാണ്. അങ്ങനെ വ്യാസൻ നമ്മളുടെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാമുനിയാണ്. അപ്പൊ ഈ മഹാമുനി രചിച്ചതാണ് നമ്മൾ ഈ പറയുന്ന മഹാഭാരതമെന്ന മഹത്തായിരിക്കുന്ന കൃതി. ഈ മഹാഭാരതത്തെപ്പറ്റി നമുക്ക് വഴിയെ കൂടുതൽ കാര്യങ്ങൾ വിശദമാക്കാം. ഈ ഭഗവത്ഗീത ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. യുദ്ധത്തിനായി വന്ന അർജുനൻ ആ യുദ്ധക്കളത്തിൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുജനങ്ങളെയൊക്കെ കണ്ടിട്ട് യുദ്ധം ചെയ്യാതെ ഗാണ്ഡീവം താഴെ വെച്ച് ദുഃഖിതനായി തേരിലിരിക്കുകയാണ്. അങ്ങനെ സ്വകർമ്മത്തെ സ്വധർമ്മത്തെ മറന്ന അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചില ഉപദേശങ്ങൾ നൽകുന്നു. ഈ ഉപദേശങ്ങൾ കേട്ട് അർജുനന് സ്വധർമ്മത്തെക്കുറിച്ച് സ്വകർമ്മത്തെക്കുറിച്ച് ശരിയായ ബോധ്യമുണ്ടായി. ഗാണ്ഡീവം കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം അധാർമികരായി തൻ്റെ ബന്ധുക്കൾക്കെതിരെ യുദ്ധത്തിനിറങ്ങുന്നതാണ് ഭഗവത്ഗീതയുടെ ആ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. ഭഗവത്ഗീത സന്ദേശങ്ങളാണ് അർജുനനെ കർത്തവ്യത്തിലേക്ക് നയിച്ചത്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതെങ്കിലും ഗീതയിലെ ശ്ലോകങ്ങൾക്ക് ഈ നൂറ്റാണ്ടിലും പ്രസക്തിയുണ്ട്. സ്വധർമ്മത്തെ മറന്ന് സ്വകർമ്മത്തെ മറന്ന് ദുഃഖിതനായിരുന്ന അർജുനനെ ഈശ്വരസ്വരൂപനായ ശ്രീകൃഷ്ണൻ ഉപദേശങ്ങൾ നൽകി അദ്ദേഹത്തിനെ കർത്തവ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ പല വിധത്തിലുള്ള വിഷമതകൾ കൊണ്ട് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ അസ്വസ്ഥതകൾ മാനസികമായിട്ടുള്ള ദുഃഖങ്ങൾ, അലസത, മടി, ഇതെല്ലാം കൊണ്ട് സ്വധർമ്മം സ്വകർമ്മം ചെയ്യാതിരിക്കുന്ന, മടിപിടിച്ചിരിക്കുന്ന, അലസരായിരിക്കുന്ന, ദുഃഖിതരായിരിക്കുന്ന, അല്ലെങ്കിൽ ഓരോ സാഹചര്യങ്ങളിലും ജീവിതത്തിലെ പല വിധത്തിലുള്ള പ്രലോഭനങ്ങളിലും പ്രകോപനങ്ങളിലും പരീക്ഷണങ്ങളിലുമൊക്കെ അകപ്പെട്ട് ആകെ ആകുലചിത്തരായിരിക്കുന്ന ആധുനിക ലോകത്തിലെ മനുഷ്യർക്കുള്ള മഹത്തായൊരു സന്ദേശം, കർമ്മം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, ഭൗതികവും ആത്മീയവുമായ ജീവിത വിജയം എങ്ങനെ നേടാമെന്നുള്ളതിനെക്കുറിച്ച് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലും ഭഗവത്ഗീതയ്ക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. ഉപനിഷത്തുക്കളെ കറന്നെടുത്ത അമൃതാണ് ഗീത എന്ന് നമുക്ക് കാണാം. സർവോപനിഷദോ ഗാവ. എന്താണ് ഉപനിഷത്തുക്കൾ എന്ന് പറയുന്നത്? ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടേണ്ട വിദ്യ ആണ് ഉപനിഷത്തെന്ന് പറയുക. ഗുരുവിൻ്റെ അടുത്തിരുന്ന് ശിഷ്യൻ സശ്രദ്ധം ശ്രവിച്ചത് ഗുരു കാരുണ്യപൂർവം അവന് നൽകിയതാണ് ഉപനിഷത്തുക്കൾ. ഉപനിഷത്തിന് പ്രസിദ്ധമായി തീർന്നിട്ടുള്ള മറ്റൊരു പേരാണ് വേദാന്തം എന്ന് പറയുന്നത്. ഉപനിഷത്ത് രണ്ട് തരത്തിൽ വേദാന്തമായി മാറാറുണ്ട്. മിക്കവാറും ഉപനിഷത്തുക്കൾ ഏതെങ്കിലും ഒരു വേദത്തിൻ്റെ അവസാന ഭാഗമായിട്ട് രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ നിലയ്ക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉപനിഷത്ത് വേദാന്തമാണ്. വേദം എന്ന പദത്തിന് അറിവെന്നാണ് അർത്ഥം, അല്ലേ? പരമമായ അറിവിനെ വേദാന്തം എന്ന് നമ്മൾ പറയുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പൊ അറിവിൻ്റെ അവസാനം എന്ന നിലയ്ക്ക് ഉപനിഷത്ത് വേദാന്തമാണ്. ഉപനിഷത്ത് പ്രതിപാദ്യമായ സത്യം ഗ്രഹിച്ചാൽ പിന്നെ ഒന്നും അറിയാനുണ്ടാവില്ല എന്നാണ് പറയുക. അതായത് ഏതൊന്നിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞാൽ മറ്റെല്ലാ അറിവുകളും നമ്മളിലേക്ക് വരുന്നുവോ ആ അറിവാണ് ഉപനിഷത്തെന്ന് പറയുന്നത്. ആ അറിവിനെയാണ് നമ്മൾ വേദം എന്ന് പറയുന്നത്. ആ തലത്തെയാണ് വേദാന്ത തലം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പൊ അത്രത്തോളം പ്രാധാന്യമുണ്ട് ഉപനിഷത്തുക്കൾക്ക്. അപ്പൊ നമ്മളിന്ന് കാണുന്ന പലതരത്തിലുള്ള മഹാവാക്യങ്ങളുണ്ട്. ഇപ്പൊ പ്രജ്ഞാനം ബ്രഹ്മ, ഈ പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളതൊരു ഉപനിഷത്ത് വാക്യമാണെന്ന് നമുക്കറിയാം അല്ലേ? പ്രജ്ഞാനം ബ്രഹ്മ. അതുപോലെ അഹം ബ്രഹ്മാസ്മി. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ബോധമാണ് ബ്രഹ്മം. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രഹ്മമാകുന്നു. പിന്നീട് നമ്മൾ കേട്ടിട്ടുണ്ട് വളരെ പ്രസിദ്ധമായ തത്വമസി, അത് നീ തന്നെ. അയമാത്മാ ബ്രഹ്മ, ഈ ജീവാത്മാവ് ബ്രഹ്മമാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം എവിടെ നിന്ന് വന്നതാണ്? വേദങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതാണ്. നാല് വേദങ്ങളെയും പ്രതിനിധീകരിക്കുന്ന നാല് ഉപനിഷത്തുക്കളിലേതാണ് ഈ മഹാവാക്യങ്ങളെന്ന് നമുക്കറിയാം അല്ലേ? ഋഗ്വേദ ഉപനിഷത്തായിരിക്കുന്ന ഋഗ്വേദ ഉപനിഷത്തായിരിക്കുന്ന ഐതരേയത്തിലെ മഹാവാക്യമാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളത്. യജുർവേദ ഉപനിഷത്തായിരിക്കുന്ന ബൃഹദാരണ്യകത്തിലെ മഹാവാക്യമാണ് അഹം ബ്രഹ്മാസ്മി എന്നുള്ളത്. അഹം ബ്രഹ്മാസ്മി എന്നുള്ളത്. സാമവേദ ഉപനിഷത്തായ ഛന്ദോഗ്യത്തിലെ മഹാവാക്യമാണ് തത്വമസി എന്നത്. അഥർവവേദ ഉപനിഷത്തായിരിക്കുന്ന മാണ്ഡൂക്യത്തിലെ മഹാവാക്യമാണ് അയമാത്മാ ബ്രഹ്മ എന്നുള്ളത്. അപ്പോ സർവോപനിഷദോ ഗവ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഉപനിഷത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഗീതയിലെ പ്രധാന പ്രതിപാദ്യം എന്ന് പറയുന്നത് ജ്ഞാനമാണ്. ജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്, പരാവിദ്യയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഭൗതിക ജീവിതത്തെ ശരിയായ രീതിയിൽ, വിജയകരമായ രീതിയിൽ, ധനധാന്യ സമ്പദ് സമൃദ്ധിയോടെ, ആയുരാരോഗ്യ സൗഖ്യത്തോടെ നയിക്കുന്നതിനുള്ള മഹത്തായിട്ടുള്ള ഉപദേശങ്ങൾ, മഹത്തായിട്ടുള്ള സന്ദേശങ്ങൾ ഭഗവത്ഗീതയിലുണ്ട്. അപ്പൊ പരാവിദ്യ ആത്മജ്ഞാനത്തിനും അപരാവിദ്യ വിജ്ഞാനത്തിനും ഭൗതിക ജീവിത വിജയത്തിനും സഹായിക്കുന്ന ഒരു മഹത്തായ കൃതിയാണ് ഭഗവത്ഗീത. അപ്പൊ ഈ ഭഗവത്ഗീത നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ മനുഷ്യ മനസ്സിലാക്കേണ്ടത്, ഗീത പണ്ട് ഏതോ നൂറ്റാണ്ടിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞതല്ല. അതിന് ആ കാലത്തിലല്ല പ്രസക്തി. ആ കാലത്തും പ്രസക്തിയുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യർക്കും വായിക്കാനും പഠിക്കാനും അറിയാനും ചിന്തിക്കാനും ഗീതയിലെ സന്ദേശങ്ങളെ സ്വജീവിതത്തിൽ പകർത്തി വിജയത്തിലേക്ക് കൊണ്ടുപോകുവാനും സഹായിക്കും. അത്രയും അധികം ഊർജം നൽകുന്ന, ശക്തി നൽകുന്ന ഒരു മഹാകൃതിയാണ് ഭഗവത്ഗീത. അല്ലെ? അദ്വൈതാമൃത വർഷിണീം എന്ന് ഗീതയെ പറയാറുണ്ട്. ഉപനിഷത് സാരസർവസ്വമായ ഗീത അദ്വൈതാമൃത വർഷിണിയാണ്. അദ്വൈതാമൃത വർഷിണിയാണ് ഗീത.
എന്താണ് അദ്വൈതാനുഭവം എന്ന് പറയുന്നത്? ദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടാണ്, അദ്വൈതം എന്ന് പറഞ്ഞാൽ ഒന്നാണ്, അല്ലേ? പലതിനെയും പലതായി കാണാതെ എല്ലാം ഏകമായ ബ്രഹ്മത്തിൻ്റെ വിഭിന്ന രൂപങ്ങളാണെന്നുള്ള അറിവ്, സർവ്വതിലും ഈശ്വരീയ ചൈതന്യത്തെ, ഈശ്വരാംശത്തെ ദർശിക്കുവാനുള്ള കഴിവ്, സകല മനുഷ്യരെയും സകല ലോകത്തെയും സർവ്വപ്രാണികളെയും ഈശ്വരാംശമായി ഈശ്വര ചൈതന്യമായി കാണാനുള്ള വിശാലമായ വീക്ഷണം, അത് ഗീത പഠിച്ചാൽ നമുക്ക് കിട്ടും. സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടിയാണത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന നമ്മുടെ സനാതനധർമ്മം ലോകത്തിലുള്ള എല്ലാത്തിനും, മനുഷ്യർ മാത്രമല്ല, ചെറിയ വളരെ ചെറിയ അണു മുതൽ ഈ ബൃഹത്തായ പ്രപഞ്ചത്തിലെ ഏറ്റവും ബൃഹത്തായ വസ്തുവിനു പോലും, പുല്ലിനും പൂവിനും പുഴുവിനും നായ്ക്കും നരിക്കും ഇന്ത്യക്കാരനും അമേരിക്കക്കാരനും ജർമ്മൻകാരനും ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും സ്ഥൂലലോകത്തും സൂക്ഷ്മലോകത്തും കാരണലോകത്തുമുള്ള സർവ്വതിനും നന്മയുണ്ടാകട്ടെ, ശാന്തി ഉണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാം നന്മയിലേക്ക്, പരമമായ നന്മയിലേക്ക്, ഈശ്വരനിലേക്ക് എത്തിച്ചേരട്ടെ, എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ലോകത്തിലെ ഏറ്റവും മഹത്തായ ഒരു ധർമ്മശാസ്ത്രമാണ്. ഇതുപോലൊരു ധർമ്മശാസ്ത്രം വേറെ ഇല്ല, ഇതുപോലൊരു പ്രായോഗികമായ ജീവിതചര്യ ലോകത്തില്ല. ഇതാണ് സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം കൂടിയായിട്ട് നമുക്ക് ഭഗവത്ഗീതയെ വിശേഷിപ്പിക്കാം. ഭഗവത്ഗീത നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഭഗവത്ഗീതയിലെ സന്ദേശങ്ങളെ സ്വജീവിതത്തിൽ നമ്മൾ പകർത്തുകയാണെങ്കിൽ ദുഃഖമില്ലാതെ, ദുരിതമില്ലാതെ, അല്ലലില്ലാതെ, അലട്ടലില്ലാതെ ഈ ഭൗതിക ജീവിതത്തെ വിജയപ്രദമാക്കാനും, അതുപോലെ അദ്വൈതാമൃതവർഷിണിയും, അല്ലേ, ഈ പരമാത്മാവായ ഈശ്വരനെ, ആ അദ്വൈത സ്വരൂപത്തെ ദർശിക്കുവാനും ഗീതാ പഠനം നമ്മളെ സഹായിക്കും എന്നാണ് മഹാമുനിയായ വേദവ്യാസൻ നമ്മോട് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ് ഭഗവത്ഗീത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഹാഭാരത മധ്യേ സ്വധർമ്മത്തെ സ്വകർമ്മത്തെ മറന്ന് ദുഃഖിതനായി കർമ്മവിമുഖനായിരുന്ന നമ്മുടെയൊക്കെ പ്രതിനിധിയായ, മനുഷ്യലോകത്തിൻ്റെ പ്രതിനിധിയായ അർജുനനെ ഈശ്വരസ്വരൂപനായ പരമാത്മാവായ ശ്രീകൃഷ്ണൻ ഉപദേശങ്ങൾ നൽകി സ്വകർമ്മത്തിലേക്ക് സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവന്നതാണ് ഭഗവത്ഗീത. അപ്പോൾ അതന്ന് മഹാഭാരത യുദ്ധ മധ്യേ അത് പ്രസക്തമായിരുന്നതുപോലെ ഈ കാലഘട്ടത്തിൽ പലവിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളാൽ കുഴയുന്ന മനുഷ്യ മനസ്സിന് ശരിയായ മാർഗനിർദ്ദേശം, ഇരുട്ടുള്ള മുറിയിൽ ഒരു ദീപം എപ്രകാരമാണോ, ഒരു വെളിച്ചം എപ്രകാരമാണോ നമുക്ക് വസ്തുക്കളെ കാണിച്ചു തരുന്നതെന്നതുപോലെ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇതാകുന്ന ഇരുട്ടിൽ ജ്ഞാനത്തിൻ്റെ പ്രകാശമായി നിലകൊള്ളുന്നൊരു പൊൻവിളക്കാണ് ഭഗവത്ഗീത എന്ന് നമുക്ക് പറയാം. എന്തിനാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്? നമ്മളുടെ ഭൗതിക ജീവിതത്തെയും ആത്മീയ ജീവിതത്തിനെയും സമ്പന്നമാക്കുന്ന അനേകം സന്ദേശങ്ങൾ, അതിന് അനുയോജ്യമായ പ്രായോഗികമായിരിക്കുന്ന കാര്യങ്ങൾ ഭഗവത്ഗീതയിലുണ്ട്. അപ്പോൾ എന്താണ് ഭഗവത്ഗീത? എന്തിനാണ് ഭഗവത്ഗീത? ഇനി എങ്ങനെയാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്? അതാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഏത് രീതിയിൽ ഭഗവത്ഗീതയെ നമുക്ക് പഠിക്കാം എന്നുള്ളത് മനസ്സിലാക്കാൻ പോകുന്നത്. ഭഗവത്ഗീത നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ധ്യാന ശ്ലോകത്തു കൂടിയാണ് ആരംഭിക്കുക. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശാധ്യായനീം അംബ ത്വാമനുസന്തതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. അപ്പോ ഭഗവത്ഗീത എന്ന് പറയുന്നത് പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം, അല്ലെ? നമ്മൾ പറഞ്ഞു അർജുനനും ശ്രീകൃഷ്ണനുമായിട്ടുള്ള സംഭാഷണം, അല്ലെ? മഹാഭാരത യുദ്ധമധ്യേ സ്വകർമ്മത്തെ സ്വധർമ്മത്തെ മറന്ന് ദുഃഖിതനായിരുന്ന അർജുനനെ കർമ്മത്തിലേക്ക് കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവന്നതാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ. അത് ചമച്ചത്, അതിനെ പിന്നീട് സാഹിത്യ ഭാഷേണ വിപുലപ്പെടുത്തിയത് വ്യാസഭഗവാനാണ്, വേദ വ്യാസഭഗവാനാണ്. ഈ ഭഗവത്ഗീത എങ്ങനെയുള്ളതാണ്? അദ്വൈതാമൃതവർഷിണിയും അദ്വൈതാനുഭവത്തെ നൽകുന്നതാണ്. ഭൗതികമായ പുരോഗതിക്കൊപ്പം തന്നെ ആത്മീയമായ ആത്മജ്ഞാനത്തിനുള്ള വഴിയും ഇത് നൽകുന്നുണ്ട്. അഷ്ടാദശാധ്യായിനിയും ആണ്, അല്ലെ? പതിനെട്ട് അധ്യായങ്ങൾ ഭഗവത്ഗീതയിലുണ്ട്. നമ്മൾ ഗീത പഠിക്കുന്നതിന് മുമ്പ് ഈ അധ്യായങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമുക്ക് ആദ്യം ഈ അധ്യായങ്ങളുടെ പേര് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അർജുന വിഷാദ യോഗമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് സാംഖ്യ യോഗമാണ്. തൃതീയ അധ്യായം എന്ന് പറയുന്നത് കർമ്മയോഗമാണ്. ഓക്കെ, നാലാമത്തത് ചതുർ ചതുർത്ഥോധ്യായം എന്ന് പറയുന്നത് ജ്ഞാനകർമ്മ ജ്ഞാനകർമ്മ സന്യാസ യോഗമാണ് അത്. അഞ്ചാമത്തേത് കർമ്മ സന്യാസ യോഗമാണ്. ആറാമത്തേത് ധ്യാന യോഗമാണ്. ഏഴാമത്തേത് ജ്ഞാന വിജ്ഞാന യോഗമാണ്. എട്ടാമത്തേത് അക്ഷര ബ്രഹ്മ യോഗമാണ്. ഒൻപതാമത്തേത് രാജവിദ്യ രാജഗുഹ്യ യോഗമാണ്. പത്താമത്തേത് വിഭൂതി യോഗമാണ്. പതിനൊന്നാമത്തേത് വിശ്വരൂപ ദർശന യോഗമാണ്. അടുത്തത് പന്ത്രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഭക്തി യോഗമാണ്. പതിമൂന്നാമത്തെ അധ്യായം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗമാണ് പതിമൂന്നാമത്തേത്. പതിനാല് ഗുണത്രയ വിഭാഗ യോഗമാണ്. പതിനഞ്ചാമത്തേത് പുരുഷോത്തമ യോഗമാണ്. പതിനാറാമത്തേത് ദൈവാസുര, ചിലതിൽ ദേവാസുര സമ്പദ് വിഭാഗ യോഗ എന്ന് നമുക്ക് കാണാൻ പറ്റും. അടുത്തത് പതിനേഴാമത്തെ അധ്യായം എന്ന് പറയുന്നത് ശ്രദ്ധാത്രയ വിഭാഗ യോഗമാണ്. പതിനെട്ട് മോക്ഷസന്യാസ യോഗ. ഇത് സംസ്കൃത ഭാഷയിലായതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് ഈ പേര് പെട്ടെന്ന് മനസ്സിലാക്കണമെന്നില്ല, എങ്കിലും ഇപ്പോൾ ഏകദേശം ഒരു ധാരണയാക്കി വെക്കുക. അപ്പം നമ്മളിവിടെ പഠനത്തിൽ ഓരോ അധ്യായങ്ങളായിട്ട് എടുക്കും. നമ്മളൊരു അഞ്ച് ശ്ലോകങ്ങൾ വെച്ച് പഠിച്ചിട്ടാണ് പോകുക. അഞ്ച് ശ്ലോകങ്ങൾ പറയും, ആ ശ്ലോകങ്ങളുടെ അർത്ഥം പറയും, പിന്നെ അതിൻ്റെ ലഘുവായിരിക്കുന്ന ഒരു വിവരണം പറയും, ആ ശ്ലോകങ്ങൾ ചൊല്ലേണ്ട രീതിയും നമ്മൾ പഠിച്ചു പോകും. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നവർ പരമാവധി ഇതൊരു പഠന ഗ്രൂപ്പായതുകൊണ്ട് നിങ്ങൾ ഭഗവത്ഗീത പഠിക്കാനായിട്ടൊരു ബുക്കും ഒരു പേനയും കരുതി വെക്കുക. ഭഗവത്ഗീത നമുക്ക് വാങ്ങാൻ കിട്ടും. വ്യാഖ്യാനമുള്ളതോ ഇല്ലാത്തതോ ശ്ലോകാർത്ഥങ്ങളോട് കൂടിയതോ വാങ്ങിച്ചു വെക്കുക. ഈ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ പറയുന്നതിനൊപ്പം തന്നെ അത് മറ്റൊരു ബുക്കിലേക്ക് എഴുതി അത് ചൊല്ലി അതിൻ്റെ സാമാന്യ അർത്ഥം മനസ്സിലാക്കി നമ്മൾ പോകുക. നമുക്കിത് പല വിധത്തിൽ ഭഗവത്ഗീതയെ നമുക്ക് പഠിക്കാൻ പറ്റും. ഉപരിപ്ലവമായല്ല, ആഴത്തിലാണ് നമ്മൾ ഗീതയെ പഠിക്കേണ്ടത്. അപ്പോൾ വളരെ വിശദമായി തന്നെ അതിൻ്റെ വ്യാഖ്യാനം കഴിയാവുന്നതുപോലെ നമ്മൾ ശിവജ്ഞാനവേദി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഭഗവത്ഗീതയുടെ ഒരു ആമുഖത്തിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ ശിവായ.